കുടിശ്ശിക തുക നൽകിയില്ല. ദേശീയപാത കോൺക്രീറ്റ് മിക്സിംഗ് പ്ലാന്റിന് മുൻപിൽ വാഹനമിട്ട് തടഞ്ഞു. കുതിരാൻ തുരങ്ക നിർമ്മാണത്തിനായി വാടകയ്ക്കെടുത്ത വാഹനങ്ങളുടെയും ജീവനക്കാരുടെ ശമ്പളവും രണ്ടു വർഷമായി നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് വാഹനമുടമ നിർമ്മാണ കമ്പനിയുടെ കോൺക്രീറ്റ് മിക്സിംഗ് പ്ലാന്റ് തടഞ്ഞത്. കൊമ്പഴ സ്വദേശി കണ്ടത്തിൽ സജിയാണ് പട്ടിക്കാട് ദേശീയപാതയോരത്തുള്ള കോൺക്രീറ്റിംഗ് മിക്സിംഗ് പ്ലാന്റിന്റെ വഴിക്ക് കുറുകെ ടിപ്പർ ലോറി നിർത്തിയിട്ട് പ്രവർത്തനം തടസ്സപ്പെടുത്തിയത്. വാടക ഇനത്തിൽ മാത്രം സജിക്ക് എഴുപത്തിരണ്ട് ലക്ഷം രൂപ കമ്പനി നൽകാനുണ്ട്. സജിയുടെ ഭാര്യ മഞ്ജു സജിക്ക് വേതന കുടിശ്ശിക ആറ് ലക്ഷം രൂപയും നൽകിയിട്ടില്ല. തുരങ്ക നിർമ്മാണം ആദ്യമേ ഏറ്റെടുത്ത് നടത്തിയത് പ്രഗതി റെയിൽവേ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് എന്ന കമ്പനിയായിരുന്നു. ഇവർക്കാണ് വാഹനങ്ങൾ വാടകയ്ക്ക് നൽകിയിരുന്നത്. എന്നാൽ നിർമ്മാണത്തിൽ നിന്നും ദേശീയപാത അതോറിറ്റി ഇവരെ പുറത്താക്കിയിരുന്നു. ഇതോടെ കുടിശ്ശിക തുക സംബന്ധിച്ച തർക്കം പോലീസ് സ്റ്റേഷനിലെത്തി. തുടർന്ന് നിർമ്മാണം ഏറ്റെടുത്ത കെ എം സി കമ്പനി മുഴുവൻ കുടിശ്ശികയും നൽകിക്കൊള്ളാമെന്ന് കരാറുണ്ടാക്കി. എന്നാൽ കഴിഞ്ഞ വർഷം മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാത നിർമ്മാണവും അനുബന്ധ പ്രവൃത്തികളും നിർമ്മാണം ഏറ്റെടുത്ത കെ എം സി കമ്പനി മറ്റൊരു കമ്പനിക്ക് കൈമാറുകയായിരുന്നു. ഇതോടെ ഇവരുടെ കുടിശ്ശിക തുക സംബന്ധിച്ച് അനിശ്ചിതത്വം ഉണ്ടായി. പ്രദേശവാസികളായ നാട്ടുകാർക്ക് ശമ്പള കുടിശ്ശികയും വീട്ടുവാടകയും ഉൾപ്പെടെ ഒന്നര കോടിയിലധികം രൂപയാണ് കമ്പനി നൽകാനുള്ളത്. അടിയന്തരമായി അത് ലഭ്യമാക്കാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു.
പ്രശ്നം വെച്ചാൽ ഈ കെ എം സി എന്ന് പറഞ്ഞ കമ്പനി എനിക്കൊരു എഴുപത്തിരണ്ട് ലക്ഷം രൂപയും എൻ്റെ വൈഫിനൊരു ആറ് ലക്ഷം രൂപയും കൊടുക്കാനുണ്ട്, തരാനുണ്ട്. ഇവരുടെ പണി ഏകദേശം തീരാറായിട്ടുണ്ട്. ആ കെ എം സി മാറിയിട്ട് അവർ ആ തുരങ്കത്തിൻ്റെ വർക്ക് അവർ കുറച്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ് പിന്നെ അവരുടെ പിടുത്തം വിട്ടു. അവർ സെക്യൂറ എന്ന് പറഞ്ഞൊരു കമ്പനിക്ക് ടോളടക്കം കൊടുത്തേക്കാണ്. അപ്പോൾ ഇപ്പോൾ അവരുടെ മെയിനായിട്ടുള്ള ആൾക്കാരും കൂടി ഇല്ല, ഇലക്ഷൻ പ്രമാണിച്ച് പോയേക്കാണ്. ഈ ഒരു മാസം കഴിഞ്ഞ് വരുമ്പോഴേക്കും ചിലപ്പോൾ നമ്മുടെ പൈസ ഇപ്പം നോക്കിയില്ലെങ്കിൽ പിടിച്ചില്ലെങ്കിൽ കിട്ടാൻ വഴിയില്ല, നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നേരത്തെ ഒരു അപേക്ഷ പോലെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇന്ന സ്ഥലത്ത് തരാനുണ്ട്. അപ്പോൾ അവരുടെ ഇതിൽ ഞങ്ങളിവിടെ പോയി പ്ലാന്റ് നടത്തിയിട്ടുണ്ട്. അവർ പണിയില്ലെന്നാണ് പറഞ്ഞേക്കണേ. ഇനിയിപ്പോൾ അവർ ഇതുവരെ ആരും ബന്ധപ്പെട്ടില്ല, അഴുത്തൊന്നും വന്നിട്ടില്ല. അഴുത്തൊക്കെ മിനിങ്ങാന്ന് വന്ന് ഇവിടെ വന്ന് ഇപ്പോൾ തരാ പൈസ തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നൊരു ഉറപ്പിലേക്ക് എത്തിയിട്ടില്ല.
എത്ര ലക്ഷം രൂപ തരാനുണ്ട്?
എനിക്കിപ്പോൾ ഇപ്പോഴത്തെ അവരുടെ കണക്കിൽ എനിക്ക് എൻ്റെ കണക്കിൽ ഒരു കോടി രൂപ ഉണ്ട്, ഒരു പത്ത് മുപ്പത് ലക്ഷം രൂപ വേറെ തരാനുണ്ട്. ഇപ്പോൾ എഴുപത്തിരണ്ടും ആറും എഴുപത്തെട്ട് ലക്ഷത്തിൻ്റെ കണക്കും അവർ തന്നിട്ടുണ്ട്. എനിക്ക് തരാനുണ്ടെന്ന് പറഞ്ഞിട്ട് ലെഡ്ജർ തന്നിട്ടുണ്ട് എഴുപത്തെട്ട് എഴുപത്തെട്ട് ലക്ഷം. നമുക്ക് ഇനി ഇവർ പോയാൽ ഇവിടുന്ന് തരാനാണ്, ഒരാളും തരില്ല, നമുക്ക് അവരെ ഇപ്പോൾ കണ്ടുപിടിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ അത് കാരണം ഇപ്പോൾ ഈ നിൽക്കണേ ആ പണിയുടെ അടുത്ത് നമുക്ക് ആ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നടപടിയാവില്ല. പ്രഗതിയാണെങ്കിൽ ഇവർ ഒരുമിച്ച് നിന്നിട്ട് രണ്ടും കൂടി പിടിച്ചിട്ട് അവർ കൊണ്ടുപോയി. ആ ഇരുമ്പ് സാധനങ്ങളൊക്കെ വിറ്റിട്ട് തരാമെന്ന് പറഞ്ഞാൽ അതൊക്കെ അവർ കൊണ്ടുപോയി, കള്ളക്കേസ് കൊടുത്ത് കൊണ്ടുപോയി. അപ്പോൾ അതിൻ്റെ കേസ് ഹൈക്കോടതിയിലൊക്കെ ഉണ്ട്, അത് നടക്കണം. ഇതും കൂടി പോയാൽ പിന്നെ നമ്മൾ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കണേ. ഈ പണിന്നിട്ട് കാശ് കടം കടത്തിൻ്റെ കൂടെ നിൽക്കണേ. അതൊരു എഴുപത്തെട്ട് ലക്ഷം എന്ന് പറഞ്ഞാൽ നിസ്സാര കാശല്ലല്ലോ.
അത്.
വാഹനങ്ങൾ ഓടിയതുണ്ട്, ഹിറ്റാച്ചി ഓടിയതുണ്ട്, പിന്നെ ആ കല്ല് പാറ പിടിച്ചതിൻ്റെ ഉണ്ട്, അങ്ങനെ മൊത്തത്തിലാണ്.